Hi friends, Blue Water Fish Hunter നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. ഇതേ അപ്പം നമ്മളിന്ന് കപ്പ ഇട്ടിട്ട്, അതായത് വേവിച്ച കപ്പയാണ് കേട്ടോ. വേവിച്ച കപ്പ അത് ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ട് ചൂണ്ടയിട്ട് നല്ല അടിപൊളി ഒരു കരിമീൻ പിടുത്തമാണ് നമ്മളിത് പ്ലാൻ ചെയ്തേക്കുന്നത്. ഇതേ അപ്പം നമ്മുടെ പ്ലേസ് സെറ്റായിട്ടുണ്ട്. ദേ നമ്മളിപ്പോൾ ഈ ഭാഗത്താണ്, നമ്മുടെ വേമ്പനാട് കായലിൻ്റെ ഒരു സൈഡിലാണ് നമ്മളുള്ളത്. അപ്പോൾ ദേ നമ്മൾ കപ്പ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് പീസാക്കി വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് പീസാക്കിയതിന് ശേഷം വേസ്റ്റ് വരുന്ന കുറച്ച് കപ്പ നമ്മൾ കുറേശ്ശെ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. അതായത് നമ്മൾ ചൂണ്ടിടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തോട്ട് നമ്മളത് ഇട്ട് കൊടുക്കും. അതിനുശേഷം കുറച്ച് ചെറിയ കുറച്ച് പാറക്കല്ലിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളിൽ കുറച്ചെടുത്ത് അവിടെ ഇട്ട് കൊടുക്കും. അപ്പോൾ മീൻ ആ ഒച്ച ഇട്ട് വരാൻ നേരത്ത് അവിടെ നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന ഫുഡിൻ്റെ വേസ്റ്റൊക്കെ അവിടെ കിടക്കുമ്പോഴത്തേക്കും അത് കൊത്തി കൊത്തി അവിടെ നിൽക്കും. അപ്പോൾ ആ ആ സമയത്ത് നമ്മൾ ബാക്കി ചൂണ്ടെല്ലാം റെഡിയാക്കി സെറ്റാക്കിയിട്ട് നമ്മളാ, അതായത് നമ്മൾ കൊത്തു പിടിപ്പിക്കാനായിട്ട് ആ കപ്പ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തില്ല, ആ ഭാഗത്തേക്ക് തന്നെ നമ്മൾ ചൂണ്ടയിട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ എന്തായാലും ഓൾറെഡി കാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ ചൂണ്ടയിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ പീസ് ഇതാവുക, ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടതില്ല. കാരണം ഇപ്പോൾ ഓൾറെഡി നമുക്കിപ്പം കുട്ടനാട്ടിലൊക്കെ കരിമീൻ്റെ സീസണാണ്. അത്യാവശ്യം കരിമീൻ നല്ലപോലെ കിട്ടുന്ന ടൈമാണ് കേട്ടോ. ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടതില്ല. പെട്ടെന്ന്, അതായത് കരിമീൻ ചൂണ്ടയിടുകയെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് ഉണ്ടാവും. ഒരുപാട് ഒരു മണിക്കൂർ കണക്കൊന്നും വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യം വരത്തില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടാവും. ഫ്രണ്ട്സ്, നല്ല കരിമീൻ കിട്ടിയിട്ടുണ്ട്. നല്ല ഹുക്കിംഗ് ഉണ്ട്, കറക്റ്റായിട്ട് കയറി ഹുക്കായിട്ടുണ്ട്. മറ്റുള്ള ചൂണ്ടയിടുന്നതിനെ അപേക്ഷിച്ച് കരിമീൻ ചൂണ്ടയിടുന്നത് വളരെ സിമ്പിളാണ്. കാരണം എന്താ പറയുക, നമ്മൾ കപ്പയൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല. നമ്മളിപ്പം യൂട്യൂബേഴ്സാണെങ്കിലും ബ്ലോഗർമാരാണെങ്കിലൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കരിമീനൊക്കെ പിടിക്കാനായിട്ട് വേറെ ഒരുപാട് ബൈറ്റ്, വേറെ ഫുഡൊക്കെ വിലയ്ക്ക് വാങ്ങിക്കണം, വേറെ ഭയങ്കര എക്സ്പെൻസീവാണ്. അതിൻ്റെ റേറ്റൊക്കെ പറയുന്നത് തന്നെ നൂറ് ഗ്രാമിനൊക്കെ നല്ല റേറ്റൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ നമുക്ക് കരിമീൻ പിടിക്കാനൊക്കെ അതുപോലെ വലിയ വലിയ വില കൂടിയ ഫുഡൊന്നും വാങ്ങിച്ചിട്ടേണ്ട കാര്യമേ ഇല്ല. നമുക്ക് നമ്മുടെ സാ നാട്ടിലെ സാധാ നാടൻ കപ്പ പുഴുങ്ങി ഒരുപാട് വേവില്ലാതെ നമ്മളിപ്പോൾ ചൂണ്ടൊക്കെ കോർത്ത് കഴിഞ്ഞാൽ കീറി പോകാത്ത ഒരു പരുവത്തിൽ വേവിച്ചെടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കി മുറിച്ചിട്ട് കഴിഞ്ഞാൽ ആവശ്യത്തിന് കരിമീൻ നമ്മുടെ നാട്ടിൽ കിട്ടും. നമുക്ക് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നില്ല. അപ്പോൾ ഇതുണ്ട് അടുത്ത കരിമീൻ നമ്മളൊരു എത്ര ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പോലും എടുത്തില്ല, അതിന് മുമ്പാണ് ഓരോരോ കരിമീനായിട്ട് കിട്ടുന്നത്. അല്ലേ? അത്യാവശ്യം ന്യായമായ വലിപ്പമുള്ള കരിമീനാണ് കേട്ടോ. തീരെ ചെറിയ വള്ളത്തിലല്ല കിട്ടുന്നുണ്ടോ, അത്യാവശ്യം ന്യായമായ വലിപ്പമുള്ള കരിമീൻ തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇനിയിപ്പോൾ കരിമീൻ ചൂണ്ടിടാനൊക്കെ പോകുന്ന കൂട്ടുകാരന്മാരുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം പോകുമ്പോഴത്തേക്കും ബൈറ്റായിട്ട് ഉറപ്പായിട്ട് നിങ്ങൾ കപ്പ ഉപയോഗിച്ച് നോക്കുക.
മനഃപൂർവ്വമൊന്നും അല്ല, അവിടെ വീട്ടുകാരൊന്നും നിൽക്കാതെ നിൽക്കുന്ന സ്പോട്ടാണ്.
കപ്പ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം ആദ്യം ഒന്ന് പുഴുങ്ങി പിന്നെ അത് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കണം.
കടപ്പ
ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ റിസൾട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ റിസൾട്ടാണ്.
ഇനി ചാടാം.
അത് ഞങ്ങളുടെ ഇവിടെ നിന്ന് ഞങ്ങളൊക്കെ നേരത്തെ ആദ്യ ആദ്യ സമയത്തൊക്കെ ഞങ്ങൾ കക്കയായിരുന്നു. നമ്മുടെ കക്കയില്ലേ, ഈ കല്ലുമ്മക്കാടൊക്കെ വേറെ ടൈപ്പ് നമ്മുടെ കക്ക, കായലിലെ കക്ക ഉണ്ടായിരുന്നു. കക്ക മുങ്ങി വാരി അത് തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് പൊട്ടിച്ച് അതിൻ്റെ നാക്കിൽ ചൂണ്ട കോർത്തായിരുന്നിട്ട് മീൻ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കാട്ടി എളുപ്പത്തിലാണ് കപ്പ. റിസൾട്ടും കൂടുതലാണ്. ഒരുപാട് സമയം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടിരിക്കത്തില്ല, പെട്ടെന്ന് പെട്ടെന്നാണ്. അതുപോലെ തന്നെ മീനും ഇഷ്ടം പോലെ കിട്ടും. അത് ഒരു പാട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഒരു കിലോ ഒന്നര കിലോ മീനൊക്കെ ഇതുണ്ടാവും. നമുക്ക് ഒട്ടും ഇതുണ്ട്, ഒരു ഒട്ടും തന്നെ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നില്ല. പുറകെ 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 നമുക്ക് മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരന്മാർ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടിങ്ങും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
കരിമീൻ്റെ എവിടെ ഉടക്കൊക്കെ നല്ല പിടിക്കാൻ കഴിവ്.
അപ്പോൾ ദേ നമുക്കിത് പുറകെ പുറകെ എന്തായാലും ഓരോരോ മീനടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം അഞ്ച് മിനിറ്റിൽ താഴെയുള്ള വീഡിയോസ് മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ, ഒരുപാട് വലിയ ലോങ് വീഡിയോസ് ഇടുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, thank you.